ഞങ്ങൾ പാലാരൂപതയിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അഭിമന്യ കല്ലങ്ങാട്ട് പിതാവ് ഞങ്ങളെ 4 ഗണമായിട്ട് തിരിച്ച് അട്ടപ്പാടിക്ക് വിട്ടു. അട്ടപ്പാടിയിൽ നമ്മുടെ ഒട്ടയിലച്ഛൻ്റെ അവിടെ ധ്യാനിക്കാനായിട്ട് അച്ഛന്മാരെ 4 ഗണമായിട്ട് വിട്ടു. ഞങ്ങൾക്ക് വലിയൊരു അനുഭവമായിരുന്നു അത്, വലിയൊരു അനുഭവമായിരുന്നു. അന്ന് അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഓർക്കുന്നു, അച്ഛൻ ഞങ്ങളോട് പറഞ്ഞൊരു സംഭവം. അട്ടപ്പാടി ഒരു കുറേ നാൾ ഇപ്പം ധ്യാനത്തിന് പഴയ രീതിയിലോട്ട് അവർ കൺവെൻഷൻ ഒന്നും ഏറ്റെടുക്കുന്നില്ല. അവർ കുറച്ചുകൂടെ ഒരു എന്താണ് ഒരു ആശ്രമ സന്യാസ ശുശ്രൂഷയിലോട്ട് പോകുന്ന പോലെ ഒരു പരിശീലനത്തോട് അവർ നീങ്ങിക്കൊണ്ടിരിക്കുക. ധ്യാനങ്ങളുണ്ടെങ്കിലും ആ പഴയ രീതിയിലായിട്ട് ഇപ്പം ഇല്ല. അവർ വേറെ രീതിയിൽ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ച് വേറെ രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പം അച്ഛൻ ഞങ്ങളോട് അവിടെ പറയുകയുണ്ടായി, ഇന്നിപ്പം അട്ടപ്പാടിയിൽ വരുന്ന പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും സന്തോഷമുണ്ടെങ്കിലും അതിനൊരു ചരിത്രമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. ചരിത്രം എന്താണ്? അച്ഛൻ പറഞ്ഞ ചരിത്രം ഇതാണ്. അച്ഛൻ ഇങ്ങനെ ഇടവകയിലൊക്കെ ശുശ്രൂഷ ചെയ്തിരുന്നപ്പം അച്ഛനൊരു പ്രചോദനം കിട്ടുകയാണ്, ഇങ്ങനെ ഒരു ധ്യാന കേന്ദ്രം ആരംഭിക്കണം. അതിനോടൊരു കൊച്ചു കുടിലൊക്കെ കെട്ടി അച്ഛൻ തന്നെ കുത്തിയിരിക്കുക, കുടിലിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക. അപ്പം ചില ദിവസങ്ങളിലൊക്കെ ഈ കാട്ടാനയുടെ ശല്യമുള്ള ഏരിയയാണ്. ഒരു നല്ല കാര്യത്തിൽ വിജയിക്കണമെങ്കിൽ നീ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. പ്രത്യേകിച്ച് അത് വളരെ നല്ല കാര്യമാണെങ്കിൽ തമ്പുരാനോട് ഒത്തിരി ബന്ധത്തിൽ നീ കഷ്ടപ്പെടേണ്ടി വരും. പെട്ടെന്നൊന്നും സാധിച്ചു കിട്ടിയല്ല. പെട്ടെന്നൊന്നും എനിക്കൊരാഗ്രഹമാണ് ഈ ഹോള് നിറയട്ടെ. ഞാനിപ്പോൾ ഇവിടെ നിന്നോട് പറഞ്ഞ ഹോള് നിറയല്ല. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒത്തിരി പ്രാർത്ഥിക്കുകയും നീന്തുകയും മുട്ട നീന്തുകയും കൈവിരിക്കുകയും കൊന്ത ചൊല്ലുകയും ഉപവസിക്കുകയും ദാനധർമ്മം ചെയ്യുകയും ദശാംശം കൊടുക്കുകയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്താൽ ക്രമാനുഗതമായിട്ട് ഇവിടെ കർത്താവ് ആളുകളെ കൂട്ടിക്കൊണ്ടുവരും. ഹല്ലേലൂയ. കരങ്ങൾ കർത്താവിനെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. എന്നിട്ട് അച്ഛൻ പറയുകയുണ്ടായി, ആദ്യം ഇങ്ങനെ കുടില് കെട്ടി താമസിക്കുമ്പോൾ കാട്ടാനയൊക്കെ വന്ന് ശല്യം ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ കാട്ടാന കൂട്ടം ചുറ്റും നടക്കുമായിരുന്നു പറഞ്ഞു. അപ്പൊ അച്ഛൻ ഇങ്ങനെ ശ്വാസം അടക്കി അകത്ത് രാത്രിയിൽ ഇരിക്കുകയാണ്. കാട്ടാനക്കൂട്ടം ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുക. ഇടയ്ക്കൊക്കെ വന്ന് ഈ കുടിലിന്റെ തള്ളി നോക്കുമെന്ന് പറഞ്ഞു. തള്ളി നോക്കും. ദൈവപരിപാലനയിൽ അത് ഉന്തി താഴെയിട്ടില്ല. അച്ഛനങ്ങനെ ശ്വാസം അടക്കിയിരുന്ന് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ആനയെല്ലാം ഇട്ടിട്ട് പോയി. നോക്കുമ്പോൾ അച്ഛൻ നോക്കുമ്പോൾ ആ കുടിലിന്റെ മുന്നിൽ ഒരു വാഴക്കൊല വിരിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. പകുതി പഴുത്തതാന്ന് പറഞ്ഞു. അച്ഛൻ കൂടെ പറഞ്ഞ പകുതി പഴുത്ത ഒരു കൊല കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവപരിപാലനയെ നമ്മൾ മുന്നോട്ട് പോകുമ്പം ഒത്തിരി പരീക്ഷണങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും എല്ലാം കടന്നു പോകേണ്ടി വരും. പക്ഷെ പർദീസായിൽ ഈ അനുഭവം ഇല്ലായിരുന്നു. പർദീസായിൽ അന്ന് പാപത്തിലോട്ട് അവർ ചായാഞ്ഞത് കൊണ്ട് അവർക്ക് ദുരന്തത്തിൻ്റെയോ വേദനയുടെയോ ദുഃഖത്തിൻ്റെയോ കണ്ണീരിൻ്റെയോ ഒരു അനുഭവം ഇല്ലായിരുന്നു. ഹല്ലേലൂയ. ഇതൊക്കെ പാപത്തിന് ശേഷം മനുഷ്യൻ മേടിച്ചു കിട്ടിയതാണ്.
ഇനി ആദത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളും അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കുമ്പസാരം കഴിഞ്ഞ് വെച്ചാൽ പിന്നെയും പഴയതിലോട്ട് വീണ് പോകുന്നില്ലേ? ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇന്ന് നമുക്ക് സന്തോഷം കുറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം തപ്പി അയൽവക്കംകാരെയോ നിന്റെ ജീവിത പങ്കാളിയോ മക്കളെയോ ഇടവകയോ ഒന്നും പരിഹാരമായിട്ട് പോകണ്ട. അത് നമ്മുടെ തന്നെ അവസ്ഥകൾ കൊണ്ട് നമ്മൾ വരുത്തി വയ്ക്കുന്നതെന്ന് മാത്രം കരുതിയാൽ മതി. ഹല്ലേലൂയ. കരങ്ങൾ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. എന്നിട്ട് ഈ കർത്താവിൻ്റെ ദിവസത്തിൻ്റെ ആചരണവുമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അച്ഛൻ അവിടെ പറഞ്ഞ വേറൊരു സംഭവമാണ്. അച്ഛൻ പറയുകയുണ്ടായി. അപ്പൊ പതുക്കെ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഒരു ധ്യാനകേന്ദ്രമൊക്കെ പണിതേക്കാം. അങ്ങനെ ധ്യാനകേന്ദ്രം പണിയാനായിട്ട് എന്നാ ചെയ്യേണ്ടത്? അവിടെയൊക്കെ നിരപ്പാക്കാനുണ്ട്. അപ്പൊ എവിടെ നിന്നോ വന്ന ഒരു JCB ആ പ്രദേശത്ത് അച്ഛൻ ശ്രദ്ധിച്ചു. JCBക്കാരനോട് പറഞ്ഞ് അയാൾ വന്ന് കുറച്ച് ദിവസം പണിയാന്ന് പറഞ്ഞു. അവിടെയൊക്കെ മണ്ണ് നിരത്താനായിട്ട്, നിരപ്പായ സ്ഥലമല്ല, അതെല്ലാം ഒന്ന് നിരത്തി വേണമല്ലോ, എന്തെങ്കിലും ഒരു ഷെഡ് കെട്ടുകയൊക്കെ ചെയ്യണ്ടേ. അപ്പം അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു JCBക്കാരനെ അകലേന്ന് ഒരാളെ കിട്ടി. അയാളിങ്ങനെ കുറച്ച് ദിവസം പണിതപ്പോൾ ഒരു ശനിയാഴ്ച വൈകുന്നേരം അച്ഛനോട് പുള്ളി പറഞ്ഞു, അച്ഛാ എനിക്കിനി ഇവിടുന്ന് നാളെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഒരു 2 മാസം കഴിഞ്ഞാലേ വരാൻ പറ്റുള്ളൂ, ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന വേറെ ജോലികളുണ്ട്, അതുകൊണ്ട് നാളെ സൺഡേയും കൂടെ ഞാനങ്ങ് വർക്ക് ചെയ്തേക്കാന്ന് പറഞ്ഞു, മുഴുവൻ നേരം. എന്നിട്ട് തിങ്കളാഴ്ച പോയാൽ മതി. അച്ഛൻ പറഞ്ഞു, വേണ്ട കേട്ടോ, വേണ്ട, നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്, ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അച്ഛൻ പറഞ്ഞു വേണ്ട. അപ്പോൾ JCBക്കാരൻ എന്നാന്ന് മനസ്സിലായി അല്ലോ. JCBക്കാരൻ ചോദിച്ചാൽ അതിനാ അച്ഛാ വേണ്ടാത്തെ? നാളെ ഞായറാഴ്ചയല്ലേ, കർത്താവിൻ്റെ ദിവസമല്ലേ, വേണ്ട കേട്ടോ. ഇതാണ് നമ്മുടെ ബന്ധം എന്ന് പറയുന്നത്. വലിയ കാര്യങ്ങൾക്കെല്ലാം പുറകിൽ കർത്താവിൻ്റെ വലിയ കൈയുണ്ട്, അനുഗ്രഹിക്കുന്ന കൈയുണ്ട്. നമുക്ക് പലപ്പോഴും ഇത് നഷ്ടപ്പെടാതെ നമുക്ക് അതും വേണം ഇതും വേണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും അത് ചെയ്യാത്തത് കൊണ്ട് ഇത് കിട്ടുന്നില്ല. അത്രയും ചിന്തിച്ചാൽ മതി. നമുക്കെല്ലാം വേണം, നമുക്ക് ഇഷ്ടമാണ്, വൻ ഹോളിലെല്ലാവരും നിറഞ്ഞിരിക്കുന്ന ഇഷ്ടമാണ്, നല്ല ധ്യാനകേന്ദ്രം ഇഷ്ടമാണ്, പർദീസ അനുഭവം ഇഷ്ടമാണ്. പക്ഷെ അച്ഛൻ പറഞ്ഞു വേണ്ട കേട്ടോ. അന്നേരം പുള്ളി പറഞ്ഞു ഇനി 2 മാസം കഴിയും. അച്ഛൻ പറയാം അത് മതി കേട്ടോ. അപ്പൊ പുള്ളിനെ പറഞ്ഞു വിട്ടു. ശനിയാഴ്ച വൈകുന്നേരം പണിതേച്ച് ആളെ പറഞ്ഞു വിട്ടു. അച്ഛൻ ഞങ്ങളോട് പറയരുത്, ഒരു അത്ഭുതം നടന്നെന്ന് പറഞ്ഞു. അത്ഭുതമല്ലാതെ തമ്പുരാന്റെ പദ്ധതിയാണ്. നമ്മൾ തമ്പുരാന്റെ കാര്യങ്ങൾക്ക് മെനക്കെടാൻ തയ്യാറാവുമ്പോൾ തമ്പുരാൻ നമുക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് വെക്കുന്നത് നമുക്ക് വേണ്ടി 1000 സ്റ്റെപ്പുകൾ വെച്ച് ഇങ്ങോട്ട് വരും. രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ, ആ പ്രദേശത്ത് തന്നെയുള്ള ഒരാൾക്ക് ഒരാഗ്രഹം വരികയാണ്, ഒരു JCB മേടിച്ചേക്കാം. രണ്ടാഴ്ച കഴിഞ്ഞേ ഉള്ളൂ. ഈ സംഭവമൊന്നും ഈ പുതിയതായിട്ട് മേടിക്കാൻ പോകുന്ന ആൾ അറിയുന്നില്ല, ഇങ്ങനെ ഒരാളെ പറഞ്ഞു വിട്ടോ ഒന്നും അറിയുന്നില്ല. ഇങ്ങനെ ഒരാൾ ചിന്തിക്കുകയാണ് ഒരു JCB മേടിക്കാം. എന്നിട്ട് അയാളുടെ മനസ്സിൽ തമ്പുരാൻ ആഗ്രഹം കൊടുക്കുക, വട്ടായിയച്ചനോട് പോയി ചോദിക്കുക ഇവിടെ വല്ല പണിയുണ്ടോ എന്ന്. എന്നിട്ട് അച്ഛന് പണിയുണ്ടെങ്കിൽ അച്ഛൻ്റെ പണി കഴിഞ്ഞാൽ വേറെ കേസുകൾ പിടിക്കുന്നുള്ളൂ. അങ്ങനെ ഒരാളെ അച്ഛന് വേണ്ടി തമ്പുരാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ആ മനുഷ്യനാണ് അവിടെ ബാക്കിയുള്ള പണികളെല്ലാം നടത്തിയെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇതാ കർത്താവിൻ്റെ ദിവസത്തിന്റെ പ്രത്യേകത. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കുന്ന പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വെള്ളം ചേർക്കരുത്. മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഞായറാഴ്ചത്തെ കടുംവെട്ടുകളും നമ്മുടെ ഈ ഞായറാഴ്ചത്തെ കൃഷികളൊക്കെ മാറ്റുവാണെങ്കിൽ റബ്ബറിനൊക്കെ വിലയുണ്ടാവും.
റബ്ബറിന് വില അങ്ങ് മൂത്ത അവസരത്തിൽ ചില ചിന്തിച്ചു, അയ്യോ ഞായറാഴ്ച ദിവസം നമുക്ക് വെറുതെ ഇട്ടേക്കാൻ പറ്റത്തില്ല, എന്നാ വിലയാ റബ്ബറിന്. ഇതിപ്പോ ഇതിലേ പോയി. ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, ഇത് എൻ്റെ വീട് ഉൾപ്പെടെ അനുഭവിക്കുന്ന വേദനയാണ് ഇത്. നമ്മൾ ചില കാര്യങ്ങൾ നിഷ്കർഷ വേണം. ഞാൻ